അപ്പോൾ hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഞങ്ങളുടെ ഒരു ഫാമിലി ട്രിപ്പാണ്. പക്ഷെ അത് ഇന്നലെയോ ഇന്നോ എടുത്ത വീഡിയോസ് ഒന്നുമല്ല, ഒരു 2 മാസം മുന്നേ എടുത്ത വീഡിയോസാണ്. ഇപ്പോഴാണ് എനിക്ക് പോസ്റ്റ് ചെയ്യാനായിട്ടുള്ള കുറച്ചധികം വീഡിയോസ് ഞാൻ എഡിറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് മടിയായിട്ടിരുന്ന് ഇപ്പോഴാണ് എനിക്കത് പോസ്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു സന്ദർഭം ഉണ്ടായത്. സോ ഇത് ഈ യാത്രേനെ കുറിച്ച് പിന്നിലൊരു കഥയുണ്ട്. അപ്പോൾ ആ കഥ പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോയിലോട്ട് പോവാം. ഈ കഥ ഞാനൊന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ 1999 ഫെബ്രുവരി 4-ാം തീയതിയാണ് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കല്യാണം കഴിഞ്ഞത്. ഇപ്പോൾ വർഷം 2025. ഞങ്ങൾ അതിരപ്പള്ളിക്ക് യാത്ര പോയത് 2025 ജനുവരി 18-ാം തീയതി. ഇതെല്ലാം പറയാൻ ഒരു കാരണമുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഈ യാത്ര പ്ലാൻ ചെയ്തത് 1999-ലാണ്. അതായത് അവരുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് പ്ലാൻ ചെയ്തൊരു യാത്രയാണ് ഈ അതിരപ്പള്ളി ട്രിപ്പ്. അവരുടെ ഒരു ഹണിമൂൺ ഫേസിൽ പോകാമെന്ന് തീരുമാനിച്ച ഒരു യാത്ര. അത് ഒരുപാട് കാരണങ്ങളാൽ പോകാൻ പറ്റിയില്ല, അത് വേറെ കാര്യം. സോ ഏകദേശം ഈ യാത്ര പ്ലാൻ ചെയ്തിട്ട് ഇന്നേക്ക് 26 വർഷം റണ്ണിങ്. ഞങ്ങൾ പോയത് 25-ാമത്തെ വർഷത്തിൻ്റെ അവസാനവും. അതാണ് ഈ യാത്രയുടെ മറ്റൊരു പ്രത്യേകത. ഈ 25-26 വർഷത്തിനിടയിൽ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ലൈഫിൽ ഒരുപാട് സംഭവവികാസങ്ങൾ നടന്നു പോയിട്ടുണ്ട്. അവർക്ക് 3 മക്കളുണ്ടായി, അതിൽ മൂത്ത മകളുടെ കല്യാണം കഴിഞ്ഞു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടന്ന് കിടന്നും ഇരുന്നും പോയിട്ടുണ്ട്. അങ്ങനെ അന്ന് പ്ലാൻ ചെയ്ത യാത്രയാണ് ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് ഇപ്പോൾ സഫലമാക്കിയത്, അങ്ങനെ വേണമെങ്കിൽ പറയാം. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ലൈഫിലെ ഏറ്റവും ബ്യൂട്ടിഫുള്ളായ ഒരു മൊമെൻ്റ് ആയിരുന്നു അത്. കാരണം അതിരപ്പള്ളി പോകണമെന്ന് പറയുമ്പോൾ എൻ്റെ അമ്മയുടെ ഫേസിലുണ്ടായിരുന്ന ആ ഒരു സന്തോഷം ശരിക്കും ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യമാണ്. ആ ഒരു ഹാപ്പിനെസ് ഇനിയിപ്പോൾ ലൈഫിൽ അതേപോലത്തെ ഒരു ഹാപ്പിനെസ് ഉണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഞാൻ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു കുറച്ച് നല്ല ഓർമ്മകളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു നല്ല ഓർമ്മയായിരിക്കും എനിക്ക് ഈ യാത്ര. ഇതാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാനിരുന്ന കഥ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. എന്നത്തെ പോലെ തലേദിവസം തന്നെ അച്ഛൻ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു 10 മണിയാകുമ്പോഴേക്കും നമ്മൾ ഇറങ്ങണം. പക്ഷേ ആസ് യൂഷ്വൽ നമ്മൾ റെഡിയായി എല്ലാം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ 10:30 10:45 ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ലഞ്ച് കരുതിയിട്ടാണ് പോയത്. ലഞ്ച് നമ്മൾ കുക്ക് ചെയ്ത് കൊണ്ടുപോവുക ചെയ്തത്. ചപ്പാത്തിയും ചിക്കൻ കറിയും. ചിക്കൻ കറി നമ്മൾ തലേദിവസം തന്നെ ഉണ്ടാക്കി വെച്ചിരുന്നു. ചപ്പാത്തിയും ചിക്കൻ കറിയും നമ്മൾ പാഴ്സൽ ചെയ്ത് കൊണ്ടുപോയിരുന്നു. ഞാൻ ഈ വർഷങ്ങൾക്ക് മുന്നുള്ള കഥ പറയണതിൻ്റെ ഇടയിൽ ചാലക്കുടി എത്തിയപ്പോൾ ഡ്രീം വേൾഡ്, സിൽവർ സ്റ്റോം അങ്ങനെയുള്ള വാട്ടർ തീം പാർക്കുകളൊക്കെ കടന്നു പോയിട്ടുണ്ടായിരുന്നു. ഞാനത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളതൊക്കെ കണ്ടു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കൊടുങ്ങല്ലൂരിൽ നിന്ന് അതിരപ്പള്ളിയിലേക്ക് ഏകദേശം 56 കിലോമീറ്റർ ഉണ്ട്. അതായത് ഒരു 1.5 മണിക്കൂർ യാത്ര. ഈ യാത്രകൾ ആനന്ദകരമാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നുണ പറഞ്ഞിരിക്കുക, ചളി പറഞ്ഞിരിക്കുക, ഇതൊക്കെ തന്നെയായിരുന്നു പരിപാടി. ആ ടൗണിൽ നിന്ന് അങ്ങോട്ട് മാറി ഫോറസ്റ്റ് ഏരിയയിലോട്ട് അങ്ങോട്ട് കടന്നപ്പോഴേക്കും ആ ക്ലൈമറ്റിൽ വന്ന മാറ്റം അതൊരു വല്ലാത്ത മാറ്റമാണ്. കാരണം ഇപ്പം ഈ റോഡ് പണിയൊക്കെ, കേരളത്തിൽ ഇപ്പോൾ റോഡ് പണിയൊക്കെ നടക്കണ കാരണം ഭയങ്കര ചൂട്. നമ്മൾ റോട്ടിൽ കൂടെ കാറിൽ പോലും AC ഇടാണ്ട് ഇരിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. AC ഇട്ടിട്ടും കാര്യമില്ലാത്ത പോലെ. അതങ്ങോട്ട് ആ ഫോറസ്റ്റ് ഏരിയയ്ക്ക് അങ്ങോട്ട് കിടന്നപ്പോൾ കിട്ടിയ ഒരു സുഖമുണ്ടല്ലോ, അതത് അനുഭവിച്ചാലേ പറയാൻ പറ്റത്തുള്ളൂ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നിമിഷമാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് വ്ളോഗ് എടുക്കാൻ അറിയില്ല, എങ്ങനെയാണ് ക്യാമറ പിടിക്കാൻ അറിയില്ല, എങ്ങനെയാണ് ഫോട്ടോസ് എടുക്കാൻ അറിയില്ല എന്ന് ഞാൻ സ്വയം റിയലൈസ് ചെയ്യണത് ഇപ്പോഴാണ്. കാരണം ഇത് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ നിമിഷമാണ് എനിക്ക് മനസ്സിലാവണത് എല്ലാ വീഡിയോസും ഞാൻ വെർട്ടിക്കലിയാണ് എടുത്തു വെച്ചിട്ടുള്ളത്, ഫോൺ പിടിക്കേണ്ടത് ഹൊറിസോണ്ടലായിട്ടാണ് പിടിക്കേണ്ടതെന്നൊക്കെ മനസ്സിലായത് എനിക്ക് ഇപ്പോഴാണ്. ഞാനിപ്പോൾ ഇനിയിപ്പോൾ ഒരു വീഡിയോസ് ഞാൻ എഡിറ്റ് ചെയ്ത് ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൽ ഞാൻ ഹൊറിസോണ്ടലായിട്ടാണ് ഞാൻ പിടിച്ചത്. അപ്പോൾ എനിക്കിപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായി വരുന്നത്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്ന് മനസ്സിലാവണത് ഇപ്പോഴാണ്, അല്ലാണ്ട് ചുമ്മാ കയറി വീഡിയോ എടുത്താലൊന്നും ഒരു കാര്യമില്ലാന്ന് മനസ്സിലാവണത് ഇപ്പോഴാണ്. എങ്കിലും ഒരുപാട് കുറവുകളുണ്ട് എൻ്റെ വീഡിയോസിൽ, അതെനിക്കറിയാം. എൻ്റെ പരിമിതിയിൽ നിന്ന് ഞാൻ മാക്സിമം നന്നാക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ഓരോ ബലവും, നിങ്ങളുടെ സപ്പോർട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങാം. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തെങ്ങുംതോപ്പല്ല, അതൊരു എസ്റ്റേറ്റ് ആണ്. നിങ്ങൾ കണ്ടാൽ തോന്നുന്നുണ്ട് അതൊരു എസ്റ്റേറ്റ് ആണെന്ന്. അതെ, അതൊരു എസ്റ്റേറ്റ് ആണ്. അത് എണ്ണപ്പനകളുടെ എസ്റ്റേറ്റ് ആണ്. നമ്മുടെ പാമോയിലൊക്കെ ഉണ്ടാക്കണ പനകളുടെ എസ്റ്റേറ്റ് ആണത്. ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ഏക്കർ കണക്കിനോളം ഈ എസ്റ്റേറ്റുകൾ തന്നെയാണ്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പനയുടെ ഒക്കെ ഒരു എസ്റ്റേറ്റ് കാണുന്നത്. മൂന്നാറിൽ ചെല്ലുമ്പോൾ തേയിലയുടെ എസ്റ്റേറ്റ് ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിലും എണ്ണപ്പനയുടെ എസ്റ്റേറ്റ് അല്ലെങ്കിൽ എണ്ണപ്പന ഇങ്ങനെ നട്ടു വളർത്തിങ്ങനെ കാണുന്നത് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. അതിൻ്റെ ഒരു ലേശം കൗതുകം എനിക്കുണ്ടായിരുന്നു, കൂട്ടിക്കോളൂ. പിന്നെ ഈ പനയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പന സാധാ പനയുടെ തെങ്ങിൻ്റെ പോലെ ഒന്നല്ല, ഇതിന് മുള്ളുണ്ട്. I mean ഇതിൻ്റെ ഓലൊടിഞ്ഞ് പോകുമ്പോൾ അതിങ്ങനെ മുള്ള് പോലെ നിൽക്കുന്ന പറയണ, അങ്ങനെ പറഞ്ഞ പോലെ എനിക്കൊരു ഓർമ്മ അച്ഛന് കാറിൽ നിന്നിട്ട്. അതേപോലെ ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് ആ കായ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അത്രേ. ഇതൊക്കെ മിക്ക ആൾക്കാർക്ക് അറിയണ കാര്യമായിരിക്കും, എങ്കിലും ഇതുവരെ അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഞാനത് മെൻഷൻ ചെയ്തെന്നുള്ളൂ. ഈ എസ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ആണോ പ്രൈവറ്റ് ആണോ എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. മേ ബി എയ്ഡഡ് ആയിരിക്കാം. ഇത് ഒരുപാട് ഏക്കറോളം ഇങ്ങനെ നീണ്ടു കിടക്കുന്നുണ്ട്. ഏകദേശം നമ്മൾ 12:45 1 മണിയോട് കൂടിയിട്ട് നമ്മൾ അതിരപ്പിള്ളിയിലെത്തി. നമ്മൾ സൺഡേ പോയതുകൊണ്ടാവാം നല്ല തിരക്കുണ്ടായിരുന്നു. കാറിടാൻ സ്പേസ് തപ്പി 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 ഏതോ ഹുദാമി കൊണ്ടുവന്ന അച്ഛൻ കാറ് പാർക്ക് ചെയ്തത്. അതായത് അതിരപ്പള്ളിയുടെ മെയിൻ ഗേറ്റിൻ്റെ അവിടെ നിന്ന് ഒരു 3 കിലോമീറ്റർ 2 കിലോമീറ്റർ എങ്ങാണ്ട് അച്ഛൻ വീണ്ടും അങ്ങോട്ട് പോയിട്ടാ, അതായത് വാഴച്ചാലേക്ക് പോണ ആ വഴിയില്ലേ, ആ വഴി അത്രയും പോയിട്ടുണ്ടാവണമെന്ന് തോന്നണു എനിക്ക്. എനിക്കത് ഒരുപാട് നടന്ന പോലെ തോന്നി. അത്രയും ദൂരെ കൊണ്ടാണ് ഞങ്ങൾ ആ കാറ് പാർക്ക് ചെയ്തത്. ആർക്കും അങ്ങനെ വിശക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം ഈ അതിരപ്പള്ളിയിലത്തെ എക്സൈറ്റ്മെന്റ് കൊണ്ട് വിശപ്പറിഞ്ഞില്ല. അപ്പം എല്ലാവരും വിചാരിച്ചു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറങ്ങി കയറിയതിന് ശേഷം അപ്പം എന്തായാലും നല്ല ടയേർഡ് ആവുമല്ലോ, അപ്പോൾ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് കഴിക്കുകയും ചെയ്യാം, എന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് ടൂറിസ്റ്റുകളുണ്ടായിരുന്നു. പിന്നെ അയ്യപ്പ സീസൺ ആയിരുന്നല്ലോ, ശബരിമല സീസൺ ആയ കാരണം ആ വണ്ടികളുണ്ടായിരുന്നു. പിന്നെ കുറേ ഫോറിനേഴ്സ് വണ്ടികളുണ്ടായിരുന്നു, പിള്ളേർ സെറ്റുകളുണ്ടായിരുന്നു, സ്കൂളിൽ നിന്ന് വൺ ഡേ ടൂറിന് വന്ന പിള്ളേർ സെറ്റ്. പിന്നെ ദേ ഈ കാണുന്ന കുരങ്ങന്മാർ സെറ്റും ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ. നമ്മുടെ കയ്യിലേക്കാണ് അവന്മാരെ നോട്ടം. നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത്, എന്താ തട്ടിപ്പറിച്ച് മേടിക്കാൻ പറ്റുക, അതാണ് ഇവന്മാരുടെ മെയിൻ നോട്ടം. ഒരു പേടിയില്ല, ആരെയും ഒരു പേടിയില്ല, കാരണം അവർ സ്ഥിരം കാണുന്നതാണല്ലോ ആൾക്കാരൊക്കെ. അവർക്ക് ശീലമായി.
പിന്നെ ഇവിടെ കയറണമെങ്കിൽ എൻട്രി ഫീസ് ഉണ്ട്. പെർ ഹെഡ് വരുന്നത് 30 റുപ്പീസാണ്. ഞങ്ങൾ 5 പേരാണ് പോയത്. ഇപ്പോൾ കൂട്ടാനൊന്നും വഴിയില്ല, കാരണം ഞങ്ങൾ ലാസ്റ്റ് ജനുവരി പോയപ്പോൾ 30 റുപ്പീസ് ആയിരുന്നു. ഇനിയിപ്പോൾ പെട്ടെന്ന് അങ്ങനെ കൂട്ടില്ലല്ലോ, ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ അങ്ങനെ പെട്ടെന്നൊന്നും വർദ്ധിക്കില്ലല്ലോ ടിക്കറ്റ് റേറ്റ്. പിന്നെ നിങ്ങൾ മാക്സിമം ലിക്വിഡ് മണി കൊണ്ടുപോകാൻ ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും ഇതേപോലെ സ്കാനറും UPIയും ഉണ്ടാവണമെന്നില്ല. പിന്നെ കുറേ സ്ഥലങ്ങൾ ഇപ്പോൾ വല്ല കുന്നിൻ്റെ മണ്ടയിലുള്ള സ്ഥലങ്ങളൊക്കെയാണ്. ഇപ്പോൾ നമ്മുടെ ബാംഗ്ലൂർ നന്ദി ഹിൽസ് എന്ന സംഭവമുണ്ട്. അവിടെയൊന്നും UPI വർക്കാവില്ല, കാരണം അവിടെയൊക്കെ സിഗ്നൽ ഇല്ലാത്ത സ്ഥലമാണ്. അപ്പോൾ അവിടെയൊക്കെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ലിക്വിഡ് മണി ആണ് അവർ യൂസ് ചെയ്യുന്നത്. സ്കാനറൊന്നും അവിടെ വർക്കാവില്ല. അപ്പം നിങ്ങൾ എവിടെ പോയാലും അത്യാവശ്യം ലിക്വിഡ് മണി കയ്യിൽ വെച്ചാൽ നന്നായിരിക്കും.
എൻട്രി കവാടത്തിൻ്റെ അവിടെ നിന്ന് അത്യാവശ്യം കുറച്ച് താഴോട്ട് ഇറങ്ങിയാലേ നമ്മുടെ വാട്ടർഫാളിൻ്റെ മേൽഭാഗത്തേക്ക് എത്തുള്ളൂ, അതായത് വെള്ളം ഒഴുകണ ഭാഗത്തേക്ക്. അവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ ഏകദേശം നട്ടപ്പറ വെയിലത്ത് 1:45 നേരത്തൊക്കെയാണ് നമ്മൾ ആ ഭാഗത്തേക്ക് എത്തിയത്. നമ്മൾ പോയ സമയത്ത് അത്യാവശ്യം വെള്ളമുള്ള ടൈമിലാണ് നമ്മൾ ഈ അതിരപ്പള്ളി കാണാൻ പോയത്. അതിരപ്പള്ളി കാണാൻ പോകണമെങ്കിൽ വെള്ളമുള്ള സമയത്ത് പോയാലേ കാര്യമുള്ളൂ. അങ്ങനെ എൻ്റെ അമ്മയുടെ ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് ഈ പൂത്തുലഞ്ഞിങ്ങനെ കാണണേ നമ്മളിപ്പോൾ. ഈ വെയിൽ കൊണ്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടെന്നുള്ളതല്ലാണ്ട് വേറെ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. ഈ ഇറക്കം ഒട്ടും ബുദ്ധിമുട്ടില്ല. പിന്നെ കയറ്റത്തിന്റെ കാര്യം നമ്മൾ പറയണ്ടല്ലോ.
ഈ വാട്ടർഫാളിൻ്റെ മുകളിൽ നിന്നിട്ട് താഴോട്ടത്തേക്ക് നമുക്കൊരു വ്യൂ കിട്ടും. എൻ്റെ പൊന്നോ, ഒന്നും പറയാനില്ല, ഒരു അടിപൊളി ബെസ്റ്റ് വ്യൂ ആണ്. നല്ലൊരു ക്യാമറാമാനൊക്കെ ആണെങ്കിൽ അതൊരിക്കലും മിസ് ചെയ്യില്ല. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ വാട്ടർഫാൾ കാണുന്നത്. ഇതിന് മുന്നേ കണ്ടിട്ടില്ല എന്നല്ല, എൻ്റെ ഓർമ്മയിലില്ല, ചെറുപ്പത്തിലെയാണ് കണ്ടിട്ടുള്ളത്. ഇപ്പോഴാണ് ഓർമ്മയിൽ വെക്കുന്ന വിധം ഞാൻ വാട്ടർഫാൾ കാണുന്നത്. വലിയൊരു പാലിൻ്റെ കുടം കമത്തിയ പോലെ, എന്താ ധാര പോലെ, അത്ര മനോഹരമായിട്ടുള്ളൊരു വ്യൂ. ഇപ്പോഴും അതിരപ്പള്ളിയൊക്കെ കാണാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും നമ്മുടെ നാട്ടിൽ.
വ്യൂ ആണത്.
ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി കാണാൻ ശ്രമിക്കുക. സമ്മറിന് മുൻപെങ്കിലും പോയി കാണാൻ ശ്രമിക്കുക. കാരണം സമ്മറിലൊക്കെ ആയി കഴിഞ്ഞാൽ വെള്ളമില്ലെങ്കിൽ കാണാൻ പോയിട്ട് വലിയ കാര്യമില്ല. വെള്ളമില്ലാത്തപ്പോൾ പോയി കഴിഞ്ഞിട്ട് നമുക്ക് കാര്യമില്ലല്ലോ. നമുക്ക് വാട്ടർഫാളാണല്ലോ മെയിൻ അവിടുത്തെ. സോ ദയവ് ചെയ്ത് എല്ലാവരും പോയി കാണാൻ ശ്രമിക്കുക. ഇത്രയും മനോഹരമായിട്ടുള്ള സംഭവങ്ങൾ നമ്മുടെ ഇവിടെ തൊട്ടടുത്തുണ്ടായിട്ടും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷമം നിറഞ്ഞ അവസ്ഥയാണത്. നമ്മിപ്പോഴും വാട്ടർഫാളിൻ്റെ മുകളിൽ തന്നെയാണ് കേട്ടോ. ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഇവിടെ വെള്ളത്തിൽ ഇറങ്ങാം, വെള്ളത്തിൽ കളിക്കാം, വെള്ളത്തിൽ കുളിക്കാം. ഒരുപാട് പേര് ഇതിൻ്റെ ഉള്ളിൽ വെള്ളത്തിൽ കടൽ തീരത്തടിഞ്ഞ കുറേ മീനുകളുടെ പോലെ കിടക്കുന്നുണ്ട്. കാരണം അത്രയും നട്ടപ്പറ വെയിലത്ത് വെള്ളത്തിൽ മുങ്ങി കിടക്കാൻ നല്ല സുഖമുണ്ടാകും, അത് വേറെ കാര്യം. ഇവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് ആ ഒരു സംഭവം നമ്മൾ മിസ് ചെയ്തു. കാരണം നമുക്കിതൊന്നും അറിയാത്ത കാരണം നമ്മൾ എക്സ്ട്രാ ഡ്രസ്സോ എക്സ്ട്രാ തോർത്തോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എടുത്തില്ല. അപ്പം അങ്ങനത്തെ കാര്യത്തിൽ നമ്മൾ വളരെയധികം അത് മിസ് ചെയ്തു. അപ്പം നമ്മ എന്ത് ചെയ്തു, പാൻറ് പൊക്കി വെച്ച് വെള്ളത്തിലിറങ്ങാൻ തന്നെയാണ് വിചാരിച്ചത്. അല്ലാണ്ട് വേറെ കൂടുതലായിട്ട് കുളിയും തെളിയൊന്നും ഉണ്ടായിരുന്നില്ല. അതൊരു വല്ലാത്ത മിസ് ചെയ്യലായിപ്പോയി.
വാട്ടർഫാളിന്റെ
മുകളിൽ നമ്മൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറോളം ചെലവഴിച്ചിട്ടുണ്ടാകും. ആ വെള്ളത്തിൽ നല്ല തണുത്ത ജില്ലെന്നിരിക്കുന്ന വെള്ളത്തിൽ കാലിട്ട് വയ്ക്കാൻ നല്ല സുഖമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് താഴോട്ട് ഇറങ്ങാനൊരു മൈൻഡ് വരുന്നുണ്ടായിരുന്നില്ല.
അവിടെ നിന്ന് അത്യാവശ്യം നന്നായിട്ട് താഴോട്ട് ഇറങ്ങിയാലേ ഈ വാട്ടർഫാളിൻ്റെ ബേസിലേക്ക് എത്തുള്ളൂ. ഈ ഫ്രണ്ട് വ്യൂ കാണണമെങ്കിൽ ഏകദേശം 1.5 കിലോമീറ്റർ താഴോട്ട് ഇറങ്ങണം.
നല്ല റഫ് പാത്താണ്, കുത്തനെയുള്ള ഇറക്കമാണ്. അതുകൊണ്ട് തന്നെ ഹാർട്ട് അറ്റാക്ക് അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉള്ള ആൾക്കാർ ഇറങ്ങിയിരുന്ന് പ്രത്യേകം അവിടെ ബോർഡിൽ, നോട്ടീസ് ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇറങ്ങിക്കഴിഞ്ഞിട്ട് അവിടെ കിട്ടുന്ന വ്യൂ ഉണ്ടല്ലോ, അതൊരു അപാര വ്യൂ തന്നെയാണ്.
പിന്നെ വാട്ടർഫാൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഫോട്ടോ എടുക്കേണ്ട മസ്റ്റല്ലേ. അത് കാരണം അച്ഛനും അമ്മനെ ഫോട്ടോ എടുത്തു. പിന്നെ ഞങ്ങൾ ഫാമിലി ഫോട്ടോ എടുത്തു. പിന്നെ വാട്ടർഫാളിൻ്റെ മാത്രം സിംഗിളായിട്ട് കുറേ ഫോട്ടോസ് എടുത്തു. അങ്ങനെ ഒരുപാട് ചറപറ ഫോട്ടോസൊക്കെ എടുത്തു.
ഇതെൻ്റെ അച്ഛനമ്മനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഡ്രീം കം ട്രൂ മൊമെൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ അങ്ങനെ പറയും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു ആഗ്രഹം, ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹം സാക്ഷാത്കരിച്ചൊരു ദിവസമല്ലേ, അല്ലെങ്കിൽ ഒരു മൊമെൻ്റ് അല്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനൊരു ഡ്രീം കം ട്രൂ മൊമെൻ്റ് എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
നമ്മളിപ്പോൾ ചെന്ന് എല്ലാവരും കൂടെ ഇരിക്കണത് ആ വാട്ടർഫാളിൻ്റെ ഏറ്റവും മുമ്പിലാട്ടാ. ഏറ്റവും മുമ്പിൽ എന്ന് പറഞ്ഞാൽ ആ ഫ്രണ്ടിലുള്ളൊരു പാറ ഉണ്ടാവൂലേ, ആ പാറയിലാണ് നമ്മൾ ഇരിക്കണത്. അതിപ്പോൾ കാണിക്കാനായിട്ട് കുഞ്ഞു ഞങ്ങളെ തന്നെ ഫോക്കസ് ചെയ്യുന്നത്. കുഞ്ഞുവാണിപ്പോൾ ക്യാമറമാൻ. ഒരു 1.5 മണിക്കൂർ അവിടെ ചെലവഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും തിരിച്ചു കയറി. തിരിച്ചു കയറുന്നതാണ് ടാസ്ക്. എല്ലാവരും പട്ടിയായി.
ഈ ഇറങ്ങാനുള്ള ആവേശം ആരിലും തിരിച്ചു കയറാൻ കണ്ടില്ല എന്നുള്ളതാണ് സത്യം.
അങ്ങോട്ട് പട്ടിയായി. ഇത് കയറാൻ വേണ്ടിയിട്ട് നല്ല പണിയെടുക്കേണ്ടി വരും തന്നെ മനസ്സിലായി. ആരും ഫുഡ് കഴിക്കാത്ത കാരണം ആർക്കും ഒട്ടും എനർജി ഉണ്ടായിരുന്നില്ല. അതും വേണം പറയാൻ. എല്ലാവരും ചത്താണ് വന്നത്, ചത്ത്.
എന്താണ് പറയാനുള്ളത്?
ഇറങ്ങണ്ടായിരുന്നു തോന്നി.
എന്താണ് അച്ഛൻ ഈ കയറ്റത്തിനെ കുറിച്ച് പറയാനുള്ളത്?
കഠിനം പൊന്നയ്യപ്പ.
അങ്ങനെ ഒരു കണക്കിന് ഞങ്ങളെല്ലാവരും കൂടെ കയറി അങ്ങ് ഒപ്പിച്ച്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ അതിരപ്പിള്ളി വിശേഷങ്ങൾ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം.